Hi hello, welcome to Malu speaking ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആറ്റുകാലിൽ ഇന്ന് ആറാം ഉത്സവ ദിവസമാണ്. ആറാം ഉത്സവ ദിവസത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് രാവിലെ തന്നെ ചെറിയ ബേബീനെ ഞാൻ എന്റെ വീടിന്റെ അടുത്തുള്ള തളിയൽ മഹാദേവ ക്ഷേത്രത്തിൽ, ട്രിവാൻഡ്രത്തുള്ളവർക്ക് അറിയായിരിക്കും, അപ്പോൾ അവിടെ കൊണ്ടുപോയി ചോറൂണും തുലാഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് അവനൊന്ന് സെറ്റിലാക്കി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ നമ്മൾ ആറ്റുകാലൊന്ന് റൗണ്ട് അടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആറ്റുകാലിലെ വിശേഷമാണ്. അപ്പോൾ ആറാം ഉത്സവ ദിവസമാണ്. ഇന്ന് നമുക്ക് എപ്പോഴത്തെയും പോലെ ഇന്ന് എന്തൊക്കെയാണ്, വൈകിട്ട് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആറ്റുകാലിൽ പോയതിന് ശേഷം കാണാം. ചെറിയ ബേബി ഇപ്പം ചേട്ടച്ചന്റെ കൂടെ ഒന്ന് കളിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവൻ പാട്ടൊക്കെ പാടിക്കൊടുത്ത് അവനെ ഒന്ന് സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ സൗണ്ട് കേട്ടാൽ അവൻ കരയും. അപ്പോൾ എന്റെ സൗണ്ട് കേൾക്കുകയാണ് അപ്പുറത്തെ മുറിയിൽ. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി അവൻ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ അവനെ പോയി ഒന്ന് എടുക്കട്ടെ, നമുക്ക് അമ്പലത്തിൽ പോയതിനു ശേഷം കാണാം.
അങ്ങനെ ഞാനും അമ്മയും ചെറിയ ബേബിയും കൂടെ പോയി ചോറൂണൊക്കെ നടത്തി. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ തളിയൽ ക്ഷേത്രം. കുറച്ച് രാവിലെ ആയതുകൊണ്ട് വീട്ടിൽ വന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാനൊക്കെ സമയം കിട്ടി. അങ്ങനെ റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ആറ്റുകാലിലേക്ക് പോയി. ആറ്റുകാലിൽ എനിക്ക് തൊഴണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ വരുന്ന സമയത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ സിന്ധു ആൻറ്റി വന്നു. സിന്ധു ആൻറ്റി തൊഴാനായിട്ട് ക്യൂവിൽ കയറി നിന്നു കേട്ടോ. തൊഴുതിറങ്ങാനായിട്ട് സിന്ധു ആൻറ്റി നല്ല ലേറ്റായി. ആ സമയത്ത് നമ്മൾ അന്നദാനം കഴിച്ചു. പിന്നെ അമ്മേന്റെ ഒരു ആൻറ്റിയെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ ആറ്റുകാലിൽ പോണ സമയത്ത് ദൂരോട്ട് താമസിക്കുന്നവർ വരെ ആറ്റുകാലിൽ തൊഴാനായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾക്ക് പരിചയമുള്ള ഒരുപാട് പേരെയൊക്കെ കാണാൻ പറ്റും. ദൂരെ താമസിക്കുന്ന അങ്ങനെ എപ്പോഴും കാണാത്ത ഒരുപാട് പേരെയൊക്കെ കാണാൻ പറ്റും. എന്റെ അമ്മയുടെ ഒരു ആൻറ്റിയാണ് കേട്ടോ. തൊഴാനായിട്ട് വിട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യൂ നീങ്ങി നീങ്ങി പോകും കേട്ടോ. ഇപ്പം കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ചും കൂടെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഓർഗനൈസ്ഡും സ്ട്രിക്റ്റും ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തൊഴാനായിട്ട് ഇങ്ങനെ ഇടയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പഴുതുമില്ല. അവർ അലോ ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്രണ്ടിൽ കയറി തൊഴാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ അമ്പയിൽ കയറി അന്നദാനം കഴിച്ചു. സിന്ധു ആൻറ്റിയും കഴിച്ചു. സിന്ധു ആൻറ്റി തൊഴുതിറങ്ങിയപ്പോഴത്തേക്ക് നല്ല ലേറ്റായി. പിന്നെ കഴിച്ചിട്ട് വരുന്ന വഴിക്ക് നമ്മളൊരു തണലത്ത് കയറിയിരുന്നു കേട്ടോ. അമ്മയും സിന്ധു ആൻറ്റി ടെമ്പിൾ കോമ്പൗണ്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ പുറത്ത് വെയിലല്ലേ, അതുകൊണ്ട് ചെറിയ ബേബിനെ കൊണ്ടുപോയില്ല. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഈ 79 രൂപയുടെ പലാസ പാന്റ് എന്ന് പറഞ്ഞവിടെ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കയറണം എന്ന് വിചാരിച്ച് പിന്നെ വിട്ടുപോകും. അപ്പോൾ ഞാൻ 100 രൂപയുടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കൊള്ളായിരുന്നു കേട്ടോ. അത് ഈ ഹിന്ദി ആളുകളുണ്ടല്ലോ, അവർ വിൽക്കുന്നതാണ്. ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് അത് 100 തന്നെയാണ്. പക്ഷേ ആ 100 രൂപയ്ക്ക് ഞാൻ വാങ്ങിയ പാൻറ്റിന്റെ അത്ര ക്വാളിറ്റി പോലും ഇല്ലായിരുന്നു. പിന്നെ ഒരു ചെറിയ ബേബിക്ക് ഒരു ചെറിയ കുറച്ച് കട്ടി കുറഞ്ഞ തുണിയുണ്ട്, ഒരു പാൻറ്റ് പോലെ, അത് ഞാൻ 4 എണ്ണം വാങ്ങി. പിന്നെ ഒരു ബാഗും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു.
അങ്ങനെ സമയം ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്. ഈവനിങ് അമ്പലത്തിൽ പോകാൻ പോകുന്നത് ഞാൻ മാത്രമാണ് കേട്ടോ, ഒറ്റയ്ക്കാണ്. ബ്രദർ ഒരു ഫുഡ് ബ്ലോഗിങ്ങിന് വേണ്ടിയിട്ട്, ഇൻസ്റ്റാഗ്രാം ഫുഡ് ബ്ലോഗിങ്ങിന് വേണ്ടിയിട്ട് അവൻ പോയി.
പിന്നെ അമ്മയ്ക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചെറിയ ബേബിയെ ഞാൻ കൊണ്ടുപോകണ്ടെന്ന് വിചാരിക്കും. അമ്മ വേണമെങ്കിൽ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ചെറിയ ബേബിയെ ഞാനിപ്പം നാളെ എനിക്ക് എന്തായാലും അവനെ ഈവനിങ് കൊണ്ടുപോകണം. അപ്പം ഡെയിലി ഇനി തിരക്ക് ഓവറാകുന്ന സമയമാണ്. ഇപ്പം കുറച്ച് മാസമല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വൈകിട്ടത്തേക്ക് അവന് ഞാൻ റെസ്റ്റ് കൊടുത്തേക്കാണ്. അപ്പം ഇന്ന് അവൻ അതിൽ കുറഞ്ഞുള്ള ലൈറ്റൊക്കെ കണ്ടാൽ മതി. അതുകൊണ്ട് ഞാൻ അവനെ ഇപ്പോൾ കൊണ്ടുപോകുന്നില്ല. ഞാൻ മാത്രം ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരും. എനിക്കെന്തോ അവിടെ വൈകിട്ട് പോയില്ലെങ്കിൽ എന്തോ ഒരു ഇതാണ്. അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം. പോകുന്ന വഴി ബാക്കി എല്ലാ വിശേഷങ്ങളും കാണാം. ഇപ്പോൾ സമയം ഒരു 7:30 ആകാറായിട്ടുണ്ട്. നമുക്കിനി പോയതിനു ശേഷം കാണാം.
അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു വഴിയിൽ വണ്ടി ഒതുക്കി വെച്ചിട്ട് ഞാൻ നേരെ അമ്പലത്തിലേക്ക് കയറി. അപ്പോൾ തിരക്ക് അത്യാവശ്യം ഗ്രൗണ്ടിൽ ഭയങ്കര കുറവായിരുന്നു. തൊഴാൻ തിരക്കുണ്ടായിരുന്നു, പക്ഷേ ഗ്രൗണ്ടിൽ ഭയങ്കര കുറവായിരുന്നു. ആറാം ഉത്സവത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു തിരക്കുണ്ടല്ലോ. 5-ൻ്റെ അന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, 4-ൻ്റെ അന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, അടുക്കാൻ പറ്റാത്ത തിരക്കായിരുന്നു ഗ്രൗണ്ടിലൊക്കെ. അപ്പോൾ ആ തിരക്കാണ് എക്സ്പെക്ട് ചെയ്ത് ഞാൻ പോയത്, പക്ഷെ അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അമ്പലത്തിൽ തൊഴാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് പേര് തൊഴാൻ തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ഔഷധ കുടിവെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരെ ഗ്രൗണ്ടിൻ്റെ സൈഡിലോട്ട് പോയി. ഗ്രൗണ്ടിൻ്റെ സൈഡിൽ എപ്പോഴും ഞാൻ ഒരേ സ്ഥലത്ത് തന്നെയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് മിക്കവാറും എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ കവർ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. മെയിൻ സ്റ്റേജിലെ പ്രോഗ്രാമിന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്യുന്ന സമയമായിരുന്നു. പിന്നെ ഞാൻ നേരെ നമ്മുടെ ബണ്ട് റോഡ് പാലത്തിൻ്റെ അങ്ങോട്ട് പോയി. അവിടെ എന്താണ് കടകളൊക്കെ ഉണ്ടെന്ന്, പക്ഷെ അവിടെയാണ് അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. നിങ്ങൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ പോയി ഒന്ന് കറങ്ങുക, നല്ല രസമാണ്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ലെഫ്റ്റ് സൈഡ് വഴി പോയി ക്രോസ് ചെയ്ത് റൈറ്റ് സൈഡ് വഴി തിരിച്ചു വരിക. ഒരുപാട് കടകളുണ്ട് കേട്ടോ. നല്ല സ്ഥലം ഉള്ളതുകൊണ്ട് തിങ്ങി നിൽക്കും അങ്ങനെ ഒന്നുമില്ല. നല്ല കൺട്രോൾഡ് ആയിട്ടുള്ള ഏരിയയാണ്, നല്ല റോഡാണ്. ഞാൻ ഈ പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് യൂട്യൂബിൽ ഗെറ്റ് റെഡി വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഡമ്മി പൂ. പിന്നെ കുറേ വളകൾ വാങ്ങി, കുപ്പി വളകൾ ഒരുപാട് കണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രീതിയിൽ കട അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നടന്ന് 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 നമുക്ക് നോക്കി നോക്കി പോകാം. പിന്നെ ചെറിയ ചെറിയ ശില്പങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു റോഡിലാണ് കേട്ടോ. നമ്മൾ ഈ മെയിൻ റോഡ് വഴി ഓട്ടോയിലൊക്കെ വരികയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. രാവിലെയും വൈകിട്ടും ഒക്കെ ഉണ്ടാവും. അത് നല്ല രസമാണ്. ബുദ്ധൻ്റെത്, കൃഷ്ണൻ്റെത്, സരസ്വതി ദേവിയുടേത്, ഗണപതിയുടെ, അങ്ങനെ ഒരുപാട് ശില്പങ്ങളുണ്ട്. ഇത് 4 കളറിൽ വരുന്ന ജമന്തി പൂവാണ്. നല്ല മണമുണ്ട്, ഇലയ്ക്ക് വരെ നല്ല മണമാണ്. ഞാനത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വളരുമോ എന്നറിയാം. പിന്നെ ഞാനൊരു പാനിപ്പൂരി വാങ്ങി കഴിച്ചു. പിന്നെ ഒരു ചായ കുടിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ കറങ്ങി നിന്നപ്പോഴത്തേക്ക് എൻ്റെ ആൻറ്റിയൊക്കെ കണ്ടു. അപ്പോൾ അവരെയും കണ്ട് സംസാരിച്ചതിന് ശേഷം ഞാൻ നേരെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് വരാനുള്ള പുറപ്പാടാണ്. പിന്നെ ഒരു വിളക്കെട്ട് ഞാൻ കണ്ടു കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ വന്നപ്പോൾ അവിടെ ഒരു വിളക്കെട്ട് വരണുണ്ടായിരുന്നു. ഞാൻ വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ, കുറച്ച് പാടായിരുന്നു ടൂ വീലറിൽ പോകാനായിട്ട്, തിരക്കല്ലേ, ആളുകൾ ഹോൺ അടിച്ചാൽ പോലും ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ആറാം ഉത്സവ ദിവസം കഴിഞ്ഞ്, സോറി, ഇനി ഏഴാം ഉത്സവ ദിവസമായിട്ട് കാണാം. ഇന്ന് ഏഴാം ഉത്സവ ദിവസമാണ്. ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്, നല്ല തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.